ഓന് പ്ലസ് 2-ന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിന്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് 1.5 ലക്ഷം റുപ്യ കൊടുത്ത് JDTയിൽ ആക്കിയ സമയത്ത്.
ഞാനിവിടെ വീട്ടിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തുള്ള വീട്ടിലുള്ള ആളുകളെ സൗണ്ട് കേട്ടാണ് ഞാനിങ്ങോട്ട് എത്തിയിട്ടുള്ളത്.
ബ്രെയിൻ ട്യൂമറിന്റെ സർജറി കഴിഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരുന്ന ഉമ്മാനെ സ്വന്തം മകൻ വെട്ടിക്കൊന്നു. 25 വയസ്സായ ആഷിഖ് എന്ന് പറയുന്ന ഒരു പരനാറി. എങ്ങനെയാടാ സ്വന്തം ഉമ്മാനെ നിനക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നിയെന്ന ചോദ്യമാണ് എനിക്ക് നിന്നോടാദ്യം ചോദിക്കാനുള്ളത്. നമ്മൾ ജീവിക്കുന്നത് തന്നെ വീട്ടിലെ അപ്പനും അമ്മയ്ക്കും വേണ്ടിയിട്ടെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അത്രയ്ക്ക് സ്നേഹം നമുക്ക്. കാരണം അവർ നമ്മളെ അവരുടെ നല്ല കാലത്ത് പെറ്റു വളർത്തി ഇന്ന് നമ്മളൊരു നിലയിൽ എത്തിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു ആപത്ത് വന്ന സമയത്ത് കൂടെ നിന്നിട്ടുണ്ട്. എല്ലാ സങ്കടത്തിലും സന്തോഷത്തിലും കൂടെ നിന്നിട്ടുള്ള അപ്പനും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് ഞാനൊക്കെ ജീവിക്കുന്നത്. അവരുടെ കണ്ണിലൊരു കണ്ണുനീര് വന്നാൽ കൂടി സഹിക്കാൻ പറ്റത്തില്ല. അവരുടെ സന്തോഷമാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ ലക്ഷ്യമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഞാനും അടങ്ങുന്ന ഒരുപാട് മക്കൾ. പക്ഷെ ഇവനെ പോലുള്ള പരനാറികളായ നാറികളുമുണ്ട്. ലഹരിക്ക് അടിമപ്പെട്ടിട്ട് സ്വന്തം അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരുപാട് നാറികൾ. താമരശ്ശേരിയിലാണ് സംഭവം. ആഷിഖ് എന്നാണ് ഈ നാറിയുടെ പേര്. ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നു. ഡ്രഗ്സിന് അടിമപ്പെട്ടിട്ട് കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് ഇവൻ ഡ്രഗ്സിലോട്ട് തിരിയുന്നത്. ഡ്രഗ്സിൽ അടിമപ്പെട്ടിട്ട് ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നു. അവിടെ നിന്ന് വീട്ടിൽ കൊണ്ട് കെട്ടിയെടുത്തോണ്ട് ഇട്ടതാണ്. അവനെ പെറ്റ് വളർത്തി ഈ 25 വർഷം അവനെ നോക്കി ഈ ലെവലിൽ കൊണ്ട് എത്തിച്ചതിന് അവൻ അവസാനം കൊടുത്ത സമ്മാനമാണ് അയൽവക്കത്തെ വീട്ടിൽ നിന്നും വെട്ടുകത്തി മേടിച്ച ആ അമ്മയെ തീർത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ലഹരിക്ക് അടിമപ്പെട്ടിട്ട് ഓരോ നാറുകൾ ഇങ്ങനെ തിരിയുന്നത്. ഇവിടെ നിന്ന് ഈ സൊസൈറ്റിയിൽ നിന്ന് ആദ്യം തുടച്ചു നീക്കേണ്ട സാധനം ലഹരിയാണ്. അല്ലാണ്ട് ഇവിടെ മറ്റേ നന്മ മരമൊന്നും കളിക്കേണ്ട കാര്യമില്ല. ഇമാതിരി നാറിയ സാധനം ഈ സൊസൈറ്റിയിൽ നിന്നും തുടച്ച് നീക്കണം. ഇത് നൂല് പിടിച്ച് നൂല് പിടിച്ച് പോകണം. ഇവൻ എവിടെ നിന്ന് കിട്ടി, ഇതാര് ആര് ആര് എന്ന് പറഞ്ഞ് നൂല് പിടിച്ചു പോയി ഏത് കൊമ്പത്തിരിക്കുന്നവനായാലും അവനെ വെട്ടിയിടണം. എന്തിനാണ് ആദ്യം ചെയ്യേണ്ടത്? ഇതുപോലത്തെ കാര്യമാണ്. ഇത് 2 ദിവസം ന്യൂസായിട്ട് നിൽക്കും, മൂന്നിൻ്റെ അന്ന് ഇതങ്ങ് തീരും. ഇവൻ ഈ ഉമ്മാനെ വെട്ടിക്കൊന്നതിന്റെ റീസൺ എന്താണ് പറയുന്നതെന്ന് അറിയാമോ? അതായത് ജന്മം നൽകിയത് കൊണ്ട് അവൻ ആ ഉമ്മാനെ തീർത്തു. ഞാൻ ആ ന്യൂസ് ഒന്ന് കൊടുക്കാം.
എനിക്ക് ജന്മം നൽകിയതിന്റെ ശിക്ഷയായിട്ടാണ് ഞാൻ അമ്മയെ കൊന്നത് എന്നാണ് ആ പ്രാഥമികമായി രേഖപ്പെടുത്തിയ മൊഴി എന്ന് പറയുന്നത്. ഇത് പറയുന്നത് തന്നെ ഇത്തരത്തിൽ അമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയ പ്രതിയെ അവിടെയുള്ള നാട്ടുകാരെല്ലാം കൂടിയിട്ട് കെട്ടിയിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് നാട്ടുകാരോടാണ് ആദ്യമായിട്ട് ഈ പ്രതി, ലഹരിയിലായിരുന്നു ഈ പ്രതി ഉണ്ടായിരുന്നത്, ആഷിഖ് ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ആദ്യമായിട്ട് നാട്ടുകാരോട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഇത് പ്രാഥമികമായിട്ട് പോലീസ് അവരുടെ FIR ഇട്ടതിനു ശേഷം അവർ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വിശദമായ ഒരു മൊഴി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുമില്ല. പ്രതിയുടെ ലഹരി സംബന്ധമായ പ്രശ്നങ്ങളെല്ലാം തീർന്നതിന് ശേഷം ഒരു വിശദമായ മൊഴി താമരശ്ശേരി പോലീസ് ഇതിൽ രേഖപ്പെടുത്തുകയും ചെയ്യും. അതേസമയം മരിച്ച സുബൈദയുടെ മൃതദേഹം ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്യും. നമുക്കറിയാം.
ജന്മം നൽകിയതിന് ആ ഉമ്മാക്ക് അവൻ ജീവിതത്തിൽ കൊടുത്ത ഏറ്റവും വലിയ സമ്മാനം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ബ്രെയിൻ ട്യൂമറിന്റെ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് ആ ഉമ്മ. ആ സമയത്താണ് സ്വന്തം മകൻ, എനിക്കതിലൊന്നും പറയാനില്ല, വേറെ ആവനെയും കയറി വെട്ടി അവനെ വാലിച്ച് കയറി ചവരി വെട്ടിക്കുന്നത്. സ്വന്തം മകൻ വെട്ടുമ്പോൾ ആ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക. എന്താണ് അവന്റെ റീസൺ? അതിന്റെ റീസൺ ആയിട്ട് അവൻ പറയുന്നത് ജന്മം നൽകിയത് കൊണ്ടാണെന്ന്.
ഇങ്ങനെയൊക്കെ ഓരോരുത്തന്മാർ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ലോകം ഏത് രീതിയിൽ പോകും? ആരെ ഇങ്ങനെ ചിന്തിക്കാനുണ്ടായ കാരണം തന്നെ ലഹരി. ആ ഒരു പോസിബിലിറ്റിയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി മറിച്ച് എന്തെങ്കിലും കാരണം ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. അതുവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ലഹരിയാണ്. ഇവൻ ഡി അഡിക്ഷൻ സെന്ററിൽ കിടന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ ലഹരിയുടെ ഒരു സാധനമാണ്. അതുകൊണ്ട് ഇവന്റെ മൈൻഡും മാനസികാവസ്ഥയെല്ലാം കയ്യിൽ നിന്ന് പോയി നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. ഇവനെയൊന്നും പുറത്ത് വിടരുത്. പുറത്ത് വിട്ടാൽ ഇനി അയൽവക്കത്തുള്ളവർക്കും കൂടി അവസ്ഥയായിരിക്കും. എന്തായാലും എങ്ങനെയാടാ നിനക്കൊക്കെ സ്വന്തം ഉമ്മാനെ തീർത്തിട്ട് ഈ ലോകത്തിന് ജീവിക്കാൻ തോന്നുന്നു? എങ്ങനെ ജീവിക്കാൻ തോന്നുന്നു സ്വന്തം ഉമ്മാനെയൊക്കെ തീർത്തിട്ട്? അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. ഇങ്ങനെ മക്കളായിക്കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ എന്ത് ചെയ്യുമെന്ന്. ഇനി ഇവൻ ഒരു വെട്ടുകത്തി മേടിച്ചുകൊണ്ട് അയൽവക്കത്തുനിന്ന് മേടിച്ചുകൊണ്ട് പോയിട്ടാണ് ഈ ഉമ്മാനെ തീർത്തെന്ന് പറയുന്നത്. ആ വെട്ടുകത്തി കൊടുത്ത ആൾ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
വീട്ടിൽ നിന്നുമാണ് ഈ വെട്ടുകത്തി വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ചേട്ടൻ, ഇന്നലെ എത്ര മണിയോട് കൂടിയിട്ടായിരുന്നു ഈ സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്? ആഷിഖ് എന്ത് പറഞ്ഞിട്ടാ വീട്ടിൽ നിന്ന് വെട്ടുകത്തി വാങ്ങിക്കൊണ്ട് പോയത്?
തേങ്ങ പറിക്കാനെന്ന് പറഞ്ഞിട്ടാണ് വെട്ടുകത്തി വാങ്ങിക്കുന്നത്. വെട്ടുകത്തി വാങ്ങിയതിന് ശേഷം ഇവിടെ വന്ന് കർമ്മം ചെയ്തെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കൈ കഴുകുകയായിരുന്നു. കൈ കഴുകുന്ന സമയത്ത് ഒരു കരച്ചിൽ കേട്ട്, കരച്ചിൽ കേട്ട സമയത്ത് പുറത്തിറങ്ങി അച്ഛനോട് പറഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. നോക്കുന്നവരും ജനലും വാതിലും ഒക്കെ അടച്ചിട്ടിരിക്കുകയാണ്. വന്ന് വാതിലിന് മുട്ടി, ജനലിന് മുട്ടി. അവൻ ജനൽ തുറന്ന് നോക്കുന്ന ജനലിൽ രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന ആളെയാണ് കാണാൻ സാധിച്ചത്. രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന അവനോട് പറഞ്ഞു, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പം അമ്മയെ ഞാൻ വെട്ടിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആളുകളെ വിളിച്ചു, പോലീസിനെ വിളിച്ചു, പോലീസിനെ വിളിച്ച് ആംബുലൻസും വിളിച്ചു. ഞാനപ്പം തന്നെ അപ്പോഴേക്ക് എൻ്റെ ഉമ്മയുടെ അനിയത്തി വന്നു. അനിയത്തി വന്ന് അപ്പുറത്ത് പുറകിലെ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് നോക്കുന്ന സമയത്ത് വെട്ടി കിടക്കുന്ന അമ്മ.
അതായത് യാതൊരുവിധ കൂസലും ഇല്ല, ഡയറക്റ്റായിട്ട് നിങ്ങളോട് പറഞ്ഞു ഞാൻ ഉമ്മയെ വെട്ടി എന്നുള്ളത്.
ഓ, ഡയറക്റ്റായിട്ട് പറഞ്ഞു. ഓ, ഒന്നും പറഞ്ഞില്ല, കാരണമൊന്നുമില്ല, ഒരു കാരണവും പറഞ്ഞില്ല.
എന്താ കാരണമായിട്ട് പറഞ്ഞത്?
അവനാൾ കൂളായിട്ട് ഇറങ്ങി പുറത്ത് പിൻഭാഗത്തൂടെ പോകാൻ നോക്കിയായിരുന്നു. അവരെ ഉമ്മയെ അനിയത്തിയെ ആക്രമിക്കാൻ നോക്കി. ആക്രമിച്ച സമയത്ത് രണ്ടാമത് ജനങ്ങൾ പോകാൻ രക്ഷപ്പെടാനുള്ള വഴിയായിരുന്നു. ആ സമയത്ത് ആളുകൾ പിടിച്ചു വെച്ചു. പിടിച്ചുകൊണ്ട് കെട്ടിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയാണ്.
ഇത് സ്ഥിരമായിട്ട് ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളാണോ ആഷിഖ്?
ആ ഡി അഡിക്ഷൻ സെൻ്ററിലായിരുന്നു എന്ന് പറഞ്ഞു. അത് നമ്മളധികം ഒരു കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല. ഡി അഡിക്ഷൻ സെൻ്ററിലായിരുന്നു. അപ്പോൾ വന്നാണെന്ന് പറയുന്നിട്ടെ.
ഓക്കെ. ഇനിയിപ്പം ഈ മൃതദേഹം എങ്ങോട്ടാ കൊണ്ടുവരിക? അത് അത്തരം കാര്യങ്ങൾ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അപ്പം അയൽക്കാരെന്നുള്ള നിലയ്ക്ക്?
ആ പൊട്ടിക്കൈയിലേക്കാണ് കൊണ്ടുവരുന്നതാണ്, അടിവാരത്തേക്ക്, അവരുടെ വീട്ടിലേക്ക് തന്നെയാണ് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞ്.
ഇത്രയും കാലം ജന്മം കൊടുത്ത് അവനെ വളർത്തിയ അവൻ കൊടുത്ത സമ്മാനമാണ് അവസാനം ആ ഉമ്മയ്ക്ക്. ഇവിടെ ലഹരിയാണ് ഒരു വില്ലനായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നത്. മറിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് തക്കതായ അന്വേഷണം തന്നെ നടത്തണം. അന്വേഷണം നടത്തി വേറെ എന്തെങ്കിലുമാണ് ഇതിന്റെ പിന്നിലെങ്കിൽ ഇവനെ ഒന്നും നിന്നൊക്കൊന്നും ചൊറിഞ്ഞു വരെയാണ്. അപ്പൊ ആ ഉമ്മാന്റെ ആ ഒരു അവസാന സമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ ഉമ്മ വെപ്രാളപ്പെട്ടത്, അതും സ്വന്തം മകൻ. അവർക്കിനി ജീവിതത്തിൽ ഇതിൽ പകരം ദുരന്തം എന്താണ് വരാനുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ചു. ഇനി വേറൊരു സ്ത്രീ പ്രതികരിക്കുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഓന് പ്ലസ് 2-ന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിന്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് 1.5 ലക്ഷം റുപ്യ കൊടുത്ത് JDTയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങൾ അത് അറിഞ്ഞ നമ്മൾ ഓനതിന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഓന് ചെയ്ത്, അത്ര തന്നെ.
നല്ല രൂപത്തിലായിരുന്നു ഇവിടെ രാത്രിയൊക്കെ.
ഓനൊരു പ്രശ്നമില്ലാന്ന് ഇന്നലെ ഓൻ ഫുഡൊക്കെ കഴിച്ചല്ലേ, ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓന് അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ 4 ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നപ്പോൾ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓനോട് പറഞ്ഞ് ഓനെ വിളിക്കി പറഞ്ഞ്. അപ്പൊ ഞാൻ അതിന്റെ മുന്നേ ഓന് ഒരു 100 റുപ്യ വേണമെന്ന് പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യാന്ന് ഇന്നെ വിളിച്ചിരുന്നു. അത് ഞാൻ ഓളോട് പറഞ്ഞില്ല, ഓന് ഓക്ക് വിഷമാവണ്ട വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഗേറ്റ് പൂട്ടണ്ട, ഓനിപ്പോ വരും, അപ്പോൾ ഗേറ്റിന്റെ ചാടി കടന്ന് വരും. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളെ മോനല്ലേ, അപ്പൊ ചാടി കടന്ന് വരുമ്പോൾ നമ്മളെ വീടാകുമ്പോൾ നമ്മൾ അങ്ങനെ അധികാരം കാട്ടുമ്പോൾ ഓക്ക് വിഷമാവണ്ട വെച്ച് ഞാൻ പൂട്ടാൻ പോയടുത്തുനിന്ന് തിരിച്ചു വന്നേ. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞാൽ ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടിക്കാൾ, ലൈറ്റ് അങ്ങ് ഓഫ് ആക്കിയാളെന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ ആ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോൾ ഈ കാഞ്ഞാവായിലുള്ള ഒരു ചെക്കന് ഓനെവിടെ ലൻഡ് ചെയ്യിച്ച്. അപ്പോൾ ഞാൻ പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു. നല്ല ചെറുക്ക് അകത്തേക്ക് കയറിപ്പോയി, ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ച്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച്. ഞാൻ കഴിച്ച് തീർന്നപ്പോഴാണ് ഇത് ഗേറ്റ് പൂട്ടാനോള് പറയുന്നത്. അപ്പോൾ ഓന് വേഗം കുളിച്ച് ഞാനപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞു, നമ്മൾ രണ്ടാളും വേഗം തിന്ന് ഇവിടുന്ന് മേശെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓന് പിന്മാറി കൊടുത്തു. എന്നിട്ട് ഓൻ നല്ലോണം കഴിച്ചോട്ടോ, കുറച്ച് സൈഡിൽ ഇവിടെ നിന്നിട്ടില്ലാണ്ട്. അപ്പോൾ ആയിക്കോട്ടെ പറഞ്ഞു. അപ്പൊ ഞാൻ എല്ലാം ഫുള്ള് കറിയെല്ലാം പിന്നെ ഫുള്ള് പാത്രമെല്ലാം നിറച്ച് ഓന് ഞങ്ങളെ വീട്ടിൽ നിൽക്കുകയായത് കൊണ്ട് ഓന് വിഷമമൊന്നും ഉണ്ടാകുന്ന ഓക്ക് ഇഷ്ടമല്ല. ഓള് എപ്പോഴും എന്നെ അപായപ്പെടുത്തുട്ടോ ഓനെന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയല, ഓനെ ഇനി ഏറ്റുമുട്ടുകയും ചെയ്യരുതെന്ന്. അപ്പൊ എന്നോട് പറഞ്ഞില്ല, ഞാൻ ഓനായിട്ട് കൊളുത്താൻ പോയാലേ എന്നോട് ഏറ്റുമുട്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വിശ്വാസമായി, എനിക്കൊണ്ട് ഓനെ ഏറ്റുമുട്ടരുത് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഞാൻ നേരം വെളുത്ത് പോയപ്പോ ഓനൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്, ഓളൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്. ഞാൻ 4 മണിക്ക് എണീറ്റ് ഇവർക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. 2 മണിയായപ്പോ വീട്ടിലെ ചേച്ചി എന്നെ വിളിക്കുകയാണ്. ഇപ്പോ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ പ്രശ്നമാണ്, സക്കീനെ ഓടി വന്ന് പറഞ്ഞപ്പോഴത്തേന് 2 വാതിലും കുറ്റിട്ടുണ്ട്. അത്ര തന്നെ.
ഇവൻ ഏതോ കൂട്ടുകാരന്മാരെ കൂടെ പോയെന്നൊരു കേസ് ഇവിടെ പറയുന്നുണ്ട്. ഇനി അവന്മാർ മൂപ്പിച്ചു കൊടുത്തോന്ന് അറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ മറ്റു സാമാനങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് മറ്റേ വയ്ക്കേണ്ടതും ഉപയോഗിക്കേണ്ടതൊക്കെ ഉപയോഗിച്ചതിന് ശേഷം മാനസികമായിട്ട് ഈ ഒരു സാധനം അടിച്ചു കയറ്റും. പറയാൻ പറ്റത്തില്ല. അവന്മാരെയും പിടിക്കണം, കൂട്ടുകാരന്മാരെയും പിടിച്ച് ചോദ്യം ചെയ്യണം. അവരെല്ലാം നാറികളാണ്. ഇതൊക്കെ എന്ത് എന്ത് തേങ്ങ സൊസൈറ്റിയുടെ ഇത്. എനിക്കതാണ് പറയാനുള്ളത്. ഡ്രഗ്സ്, കോപ്പ്, തേങ്ങ, സ്വന്തം അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിഞ്ഞുകൂടാതെ കുറെ പരനാറികൾ ജീവിക്കുന്ന ഒരു നാട്. അത് തന്നെയാണ് പറയാൻ എനിക്ക് പറ്റുന്നത്. ഇനി നാട്ടുകാരനായ മറ്റൊരു പയ്യൻ പ്രതികരിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാനിവിടെ വീട്ടിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തുള്ള വീട്ടിലെ ആളുകളെ സൗണ്ട് ഇട്ടാണ് ഞാനിങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഉള്ളിൽ താത്തേനെ വെട്ടിയുണ്ട് കുടിവെള്ളം കൊണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു വാതിൽ തുറക്കുന്നില്ലായിരുന്നു, ഉള്ളിലായിരുന്നു. പിന്നെ സൗണ്ട് കിട്ടി കത്തിയും കൊണ്ട് വെട്ടി കത്തിയും കൊണ്ട് പുറത്തേക്ക് ആർക്കാ കത്തി വേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ വന്ന് പൈപ്പിന് എടുത്തുനിന്ന് കത്തിയും കഴുകി കത്തി അവിടെ വെച്ച് പിന്നെ ഉള്ളിൽ കയറി വാതിലടയ്ക്കുക ചെയ്തത്. പിന്നെ പോലീസൊക്കെ വന്നതിന് ശേഷമാണ് വാതിൽ തുറന്നത്.
എന്താണ് ഇതിന്റെ കാരണം? പ്രകോപനം എന്താണ് പറയുന്നത്?
ഓനും MDM ഒക്കെ അടിക്കലുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, MDM അടിച്ചിട്ടുള്ളൊരു പ്രശ്നം. എന്തൊരു സ്റ്റേഷനിൽ കൊണ്ടുപോയി പിന്നെ ഡി അഡിക്ഷൻ സെൻ്ററിലൊക്കെ പോയതാണ് ആൾ. പിന്നെ വീണ്ടും വന്നതാണ്.
ഇതിൽ കുറേ കാലം ഇവിടെയാണോ താമസം?
അല്ല, ഇവരിവിടെ ഉള്ള ആളല്ല, ഒരു ആ മരിച്ച ആളെ അനിയത്തിൻ്റെ വീടാണിത്.
ഇല്ല.
അപ്പം അങ്ങനെ അത് കൃത്യമായിട്ട് അറിയില്ല എന്താണ്.
എന്താണ് ഇവിടെ വന്ന് താമസിക്കുന്നത്? ചികിത്സ എന്തോ കഴിഞ്ഞോ?
ഭർത്താവ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ആളുടെ ഭർത്താവ് മരിച്ചതാണ്.
ഇപ്പോൾ.
ആ.
അപ്പോൾ ഈ മകനും ഈ മരിച്ച പുള്ളിക്കാരത്തി മാത്രമാണ് അവിടെ അള്ളിയാട് ഇങ്ങോട്ട് ഇവിടെ ഇവരുടെ കൂടുതൽ താമസിക്കാൻ, കൂട്ട് താമസിക്കാൻ വേണ്ടി ഇവിടെ വന്ന് താമസിക്കണം. ഒരു വർഷത്തിന് മുകളിലായി. ഇപ്പോൾ 1-2 വർഷത്തോളമായി ഒരു സ്ഥിരമായിട്ട് താമസമുണ്ട്. ഇവന് ഈ സ്ഥിരമായിട്ടുള്ള ഈ പരിപാടിയാണ്, ഇങ്ങനെ ഇവരെ ആക്രമിക്കുക. അങ്ങനെ ഞങ്ങൾ പ്രാവശ്യം വന്നിരുന്നു.
ഇവൻ ഇവിടെ വന്ന് താമസിക്കലുണ്ട്. ഇവിടെ തന്നെ താമസിക്കുന്നു.
ആ ഇവനവിടെ ഉണ്ട്, സ്ഥിരം ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ഇവിടെ ഒരു വർഷമായി, ഒരു വർഷമായി.
ഒരു വർഷത്തിൽ കൂടുതലായി, 2 വർഷത്തോളമായി.
ഇവിടെ ഒറ്റ മോനാ, വേറെ മക്കളൊന്നുമില്ല.
ഒറ്റമന ഭർത്താവ് മരിച്ചു പോയതാണ്. ഭർത്താവ് ഉപേക്ഷിച്ചതാണ്, ഭർത്താവ് ഉപേക്ഷിച്ചതാണ്.
സുബൈദയ്ക്ക് ഒറ്റ മോൻ. ആ,
സക്കീല എന്ന് പറയുന്ന ആളുടെ ഭർത്താവാണ് മരിച്ചു പോയത്. ഒരു മകൻ ഗൾഫിലാണ്, മകള് നൈസായിട്ട് അവിടെ വർക്ക് ചെയ്യാണ്.
സുബൈദന്റെ അനിയത്തിയ
ആ ഷക്കീല. അങ്ങനെ എത്ര പ്രശ്നങ്ങളാണ് ഇവിടെ. ഈ ഒരു വീട്ടിൽ അയൽവാസികളായിട്ട് പ്രശ്നമുണ്ടായ സമയത്താണ് ഞങ്ങൾ കൂടെ ഇടപെട്ട് പ്രാവശ്യം പിടിച്ച് കെട്ടിയിട്ടിരുന്നത്.
പിടിച്ചു കെട്ടിയിട്ടുണ്ട്.
പിന്നെ പോലീസ് വന്ന് ഡി അഡിഷൻ സെന്ററിൽ കൊണ്ടുപോയി.
ഇത് ആൾക്കാർക്ക് എന്താണ് കരച്ചിൽ കേട്ടിട്ട് പോയി നോക്കിയ ആൾക്കാരല്ലേ?
അതെ, അയൽവാസികൾ കരച്ചിൽ കേട്ട് പോയി നോക്കുമ്പം ഇവൻ തന്നെ പറയുന്നത് ചോരയുള്ള വാക്കത്തിയായിട്ട് പുറത്തിറങ്ങി വന്ന് പൈപ്പിൻ്റെ വീട്ടിൽ നിന്ന് കഴുകിയിട്ട് വാക്കത്തി സ്ഥലത്ത് വെച്ച്
ആ വീട്ടിന് മുമ്പുള്ള ടാപ്പ് തന്നെ
ആ ടൈപ്പ് തന്നെ കഴുകി. അതാണ് അനൂപ് കണ്ടത്. എന്നിട്ട് അനൂപിനോടൊക്കെ പറഞ്ഞ് വാക്കത്തി കയറി വരാനുള്ള സംവിധാനത്തിൽ പറഞ്ഞു വാതിലടച്ച് പൂട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ നാട്ടുകാരെ കൂടി ഫോൺ ചെയ്തിട്ടാണ് ആളുകൾ വരുന്നതും നോക്കുന്നതും. അതിപ്പോൾ ഈ സക്കീൽ താത്തനെ വിളിച്ചു വരുത്തി. സക്കീൽ താത്ത വന്നു കഴിഞ്ഞപ്പോൾ അനിയത്തിനെ, മരിച്ച ആളുടെ അനിയത്തിനെ വിളിച്ചു വരുത്തി. 30 20 ഇവിടെ പണിക്ക് പോവുകയാണ്. 30 വന്ന് ഇവനെ വിളിച്ച് വാതിൽ ആദ്യം തുറന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പുറകുവശത്തെ വാതിൽ തുറന്നിട്ട് ഇവൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് താത്തനോട് കയർക്കേണ്ടായി, സക്കീൽ താത്തനോട് കയർക്കേണ്ടായി. അപ്പോൾ ഇവിടുന്ന് ആളുകൾ കൂടി കയറി ഇവനെ പിടിച്ച് കൈ കാലം കൂട്ടി കെട്ടി അവിടെ പിടിച്ച് വെച്ച്. പിന്നെ പോലീസ് വന്നപ്പോഴത്തേക്ക് പോലീസ് വന്നതിന് ശേഷം വാതിൽ തുറന്നു. വാതിൽ നോക്കിയപ്പം ഡൈനിങ് ഹാളിൽ കിടക്കുകയാണ്. കഴുത്തിൽ നല്ല മുറിവുണ്ട്, രക്തം തളം കെട്ടിയിട്ടുണ്ട്. പിന്നെ ആംബുലൻസ് വിളിച്ച് വരുത്തി ഞങ്ങൾ തന്നെ ആംബുലൻസ് കയറ്റി വിടുകയുണ്ടായത്.
അവിടെ സ്പോട്ടിൽ തന്നെ മരിച്ച പോലെയാണോ?
ആ മൊബൈൽസൊന്നുമില്ലായിരുന്നു. നമുക്ക് അങ്ങനെ കണ്ടമാനം രക്തം പോവുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ അവിടെ നിന്ന് എടുത്താണോ അതോ അവിടെ നിന്ന്
അത് അയൽവക്കത്തെ വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്.
എന്ത് പറഞ്ഞാൽ വാങ്ങി?
തേങ്ങ വിളിക്കാനുണ്ടെന്ന് പറഞ്ഞു വാക്കത്തി ചോദിച്ചതാണ്. തേങ്ങ വിളിക്കാനുണ്ടെന്ന് പറഞ്ഞു വാക്കത്തി വാങ്ങി.
എല്ലാ അമ്മമാരും സ്വന്തം മക്കളുടെ കയ്യിലും ഭർത്താവിൻ്റെ കയ്യിലും ഒക്കെ സേഫായിട്ട് ജീവിക്കുന്നവരാണ് അല്ലേ? അവർ നമ്മളൊന്നും ചെയ്യത്തില്ല എന്നുള്ളൊരു ധൈര്യത്തോടെ ജീവിക്കുന്നതാണ് എല്ലാ അമ്മമാരും. പക്ഷേ ആ ഒരു ധൈര്യത്തിനെ അവരെ മുറിച്ച് കളയുന്ന രീതിയിലാണ് ഈ സംഭവം. സ്വന്തം ഉമ്മാക്ക് പോലും സ്വന്തം മക്കളെ പേടിച്ച് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ലഹരി ആ സാധനം ഈ സൊസൈറ്റിയിൽ നിന്നും പൂർണ്ണമായിട്ടും തുടച്ചു കളഞ്ഞില്ലെങ്കിൽ ഇനിയും ഒരുപാട് അമ്മമാർ ഒരുപാട് മക്കളിൽ നിന്നും ഇതുപോലത്തെ നശിച്ച അനുഭവങ്ങളുണ്ടാവും. ജന്മം നൽകി 10-25 വർഷത്തോളം അവനെ വളർത്തി അവൻ്റെ നല്ലതിനു വേണ്ടി ജീവിച്ച ആ ഉമ്മാക്ക് അവസാനമായി അവൻ കൊടുത്ത സമ്മാനം. ബ്രെയിൻ ട്യൂമറിൻ്റെ സർജറിയും കഴിഞ്ഞ് വീണ്ടും ജീവിതത്തിലോട്ട് തിരിച്ചു വന്ന ആ ഉമ്മാക്ക് മകൻ കൊടുത്ത സമ്മാനം ഡ്രഗ്. എല്ലാത്തിനും പിന്നിൽ ആ ഒരൊറ്റ സാധനമാണ് നിൽക്കുന്നത്. അത് ഈ സൊസൈറ്റിയിൽ നിന്നും തുടച്ച് മാറ്റാത്തിടത്തോളം കാലം എനിക്കൊന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.